എൻ്റെ പേര് ഷീല, ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് ഇപ്പം അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഫാദർ വഴിയാണ് ഞങ്ങൾ കൃപാസനത്തിൽ വരുന്നത്. ഫാദർ യൂട്യൂബിൽ ഇതുപോലത്തെ സാക്ഷ്യങ്ങൾ കേട്ട് ഞങ്ങളെ കാണിച്ചു തരികയും അതുവഴിയാണ് ഞങ്ങൾ കൃപാസനത്തിലെ കുറിച്ച് അറിയുകയും ഇവിടെ വരികയും ചെയ്യുന്നത്. വന്നിട്ട് ഉടമ്പടി എടുത്ത് നടത്തിയ കാര്യങ്ങൾ സാധിച്ച് തരികയൊക്കെ ഉണ്ടായി. ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെ ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോകണം, ഒരു പഠനത്തിന് പോകണമെന്നുള്ള ഒരു വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ പോയ ആരും ഇല്ല. ഞങ്ങൾക്ക് അങ്ങനെ അതിനെക്കുറിച്ച് അഡ്വൈസ് തരാനൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പല കാര്യത്തിലും ആദ്യമായിട്ട് ഇറങ്ങുന്ന ആളുകളായതുകൊണ്ട് ഒരുപാടധികം സങ്കീർണതകൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞാൻ ആദ്യമായിട്ട് IELTS join ചെയ്യാൻ പോകുമ്പോഴും ഞാൻ വളരെയധികം ആശങ്കപ്പെട്ടിരുന്നു. എവിടെ ചേരണം, എവിടെയാണ് നല്ലത് ഒന്നും അറിയത്തില്ല. ഞാൻ പലയിടത്ത് പോയി അന്വേഷിച്ചു, ഗൈഡൻസ് തരാനൊന്നും ആരുമില്ല. അങ്ങനെ ഞാൻ മൂവാറ്റുപുഴയിൽ ഒരു പല സെക്ടർ IELTSൽ ഉള്ള സ്ഥലങ്ങളിൽ അന്വേഷിച്ചപ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ ചെല്ലുകയും അവരോട് സംസാരിക്കുകയും എനിക്ക് കുറച്ചൊരു പോസിറ്റിവിറ്റി തോന്നുകയും ചെയ്തു. ഞാൻ അവരുടെ നമ്പർ സേവ് ചെയ്തപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് കൃപാസന മാതാവിൻ്റെ പ്രൊഫൈൽ പിക്ചറാണ്. ഞാൻ കൂടുതലൊന്നും ആലോചിച്ചില്ല, ഇത് തന്നെയാണ് എൻ്റെ സ്ഥലം എന്ന് ഞാൻ ഉറപ്പിച്ച് ഞാൻ അവിടെ തന്നെ ജോയിൻ ചെയ്തു. പല ആളുകൾക്കും IELTS കിട്ടാനായിട്ട് ഒരുപാടധികം പ്രതികൂലങ്ങൾ വന്നിട്ടുണ്ടെന്ന് ഞാൻ സാക്ഷ്യങ്ങൾ വഴിയും മറ്റും ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കേസിൽ ഞാൻ ഓൾറെഡി ജോലി ചെയ്യുന്ന ഒരാളാണ്. കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാൻ അത് ഫസ്റ്റ് ടൈമിൽ തന്നെ മാതാവിൻ്റെ അനുഗ്രഹത്തിലും യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹത്തിലും എനിക്കത് ഫസ്റ്റ് ടൈം തന്നെ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അത് വലിയൊരു അത്ഭുതം തന്നെയായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നു. അതിനുശേഷം ഞാൻ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏജൻസികളെ ബന്ധപ്പെടുകയും അവർ എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രൊഫൈല് നോക്കിയിട്ട് എനിക്ക് ഓൾറെഡി ഉന്നത വിദ്യാഭ്യാസം ഉള്ള ഒരാളാണ്, ജോബ് ചെയ്യുന്ന ഒരാളാണ്, ഇപ്പം ഇനി വീണ്ടും ഒരു എന്താ മാസ്റ്റേഴ്സ് ഇന്ന ഇതിൽ എടുക്കുന്നതിൽ ഒരുപാടധികം കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്ന് അവർ പറയുകയും ചെയ്തു. അപ്പം നമ്മൾക്ക് വളരെയധികം ആകുലതയായിരുന്നു.
എന്ത് ചെയ്യും എന്നുള്ളത്. പക്ഷെ ധൈര്യപൂർവ്വം നമ്മൾ മുന്നോട്ട് തന്നെ പോയി. ആദ്യമായിട്ട് ഞാൻ ഒക്ടോബറിൽ അപ്ലൈ ചെയ്തു. എനിക്ക് മാർക്കിനൊന്നും ഒരു കുറവുമില്ല, വളരെയധികം അക്കാഡമിക് മെറിറ്റും ഒക്കെ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അഡ്മിഷൻ പെട്ടെന്നായി. പക്ഷേ അഡ്മിഷൻ വന്ന് കണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് ആദ്യം വരുന്നത്. അത് വന്നു. അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ നമ്മൾ പാസ്സായെങ്കിൽ മാത്രമേ ആ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കൺഫേം ആവുകയുള്ളൂ. പക്ഷേ ആ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് എൻ്റെ കേസിൽ വളരെയധികം സങ്കീർണതയുള്ളൊരു കാര്യമാണ്. കാരണം അവർ ഒരുപാടധികം ചോദ്യങ്ങൾ ചോദിക്കുകയും നമ്മളെ വിലയിരുത്തുകയും ചെയ്യും. അപ്പം എൻ്റെ ഈ എന്തെന്നാ ഇപ്പോൾ ഉള്ള വിദ്യാഭ്യാസവും അതുപോലെ തന്നെ എൻ്റെ ഇതിൽ ഒരു 1 ഇയർ ഗ്യാപ്പുണ്ട് എൻ്റെ കരിയർ പ്രൊഫൈലിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെയധികം കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാനിപ്പോൾ ജോബ് ചെയ്യുന്നു, അപ്പോൾ ഇതെല്ലാം ശരിക്കും ഒരു കോംപ്ലിക്കേഷനാണ്. ഇപ്പോൾ പഠിച്ചിറങ്ങിയ കുട്ടികളെയാണ് കൂടുതലും വിസ അക്സെപ്റ്റായി വരുന്നത്. അപ്പോൾ എൻ്റെ കേസിൽ ഒരു 3-4 കൊല്ലം കഴിഞ്ഞിട്ടുള്ള ഒരു കേസിലാണ് വരുന്നത്. പല കാര്യത്തിലും ആശങ്കകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ എനിക്ക് റിജക്ഷൻ വന്നു. എനിക്കപ്പം തന്നെ എൻ്റെ അഡ്മിഷൻ ക്യാൻസലാവുകയും എനിക്ക് ശരിക്കും ഫെബ്രുവരിയിൽ ഉള്ള ഇൻടേക്കായിരുന്നു, എനിക്ക് പോകാൻ സാധിക്കാതെ വരികയും ചെയ്തു. അതിനുശേഷം അപ്പോൾ തന്നെ നമുക്ക് വേറെ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യാം എന്ന് ഏജൻസി പറയുകയും അന്നേരം ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഇതിങ്ങനെ വന്നല്ലോ, ഇനി മറ്റ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെ ആകുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ എവിടെയോ വന്ന ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര്, അത് എനിക്ക് ഉറപ്പാണ്. അത് ഇവിടുന്ന് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവിടുത്തെ യൂണിവേഴ്സിറ്റീസ് ഏതാണ് ഏറ്റവും മികച്ചതെന്നൊന്നും പല കാര്യങ്ങളിൽ ആശങ്കയുണ്ട്, പറഞ്ഞു തരാൻ അധികം ആൾക്കാരൊന്നുമില്ല. എങ്കിലും എൻ്റെ മൈൻഡിൽ വന്ന ഒരു പേര് അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ഞാൻ മുന്നോട്ട് പോവുകയും എനിക്ക് ഈ യൂണിവേഴ്സിറ്റി തന്നെ അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയുകയും ചെയ്തു. അത് പ്രകാരം ആ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്തു. എനിക്ക് വീണ്ടും കണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. വീണ്ടും ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇത്തവണ ഞാൻ ശരിക്കും പേടിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണത്തെ ഇൻ്റർവ്യൂവിൻ്റെ എക്സ്പീരിയൻസ് എനിക്കുണ്ടായിരുന്നു, അത് വളരെയധികം മോശമായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ ശരിക്കും പേടിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഇത്തവണത്തെ ഇൻ്റർവ്യൂ എനിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ച ആൾ വളരെയധികം എന്നെ സമാധാനപരമായി കാര്യങ്ങൾ പറയാൻ അനുവദിക്കുകയും അത് എനിക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ടായിരുന്നു. എങ്കിലും അത് കഴിഞ്ഞ മൊമെൻറ്റ് തൊട്ട് ഞാൻ വീണ്ടും അമ്മയിൽ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കാൻ തുടങ്ങി. അടുത്ത ദിവസം എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വരികയും അഡ്മിഷൻ കൺഫേം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. അവിടെ ഒരു വലിയ മാറ്റം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പൊക്കോണ്ടിരുന്ന അതിൽ നിന്ന് വിസയുടെ കുറേ കാര്യങ്ങൾ വീണ്ടും മാറ്റം വരികയും ആദ്യമായിട്ട് ഓസ്ട്രേലിയൻ അഡ്മിഷൻസ് നടക്കുന്നതിൽ കുറേയധികം പുതിയ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ഏജൻസീസിനോട് പോലും നമ്മൾ പല കാര്യത്തിലും അഡ്വൈസ് ചോദിച്ചാൽ അവർക്ക് കൃത്യമായ ഉത്തരം പറയാൻ കഴിയാത്ത രീതിയിൽ ഒരു കാര്യമായിരുന്നു. സോ അത് ചെയ്യാനായിട്ട് ഞാൻ ഈ തവണ ആദ്യമായിട്ട് എന്നെയും കുറേ കാര്യങ്ങൾ ഫില്ല് ചെയ്യണം, കുറേ കാര്യങ്ങൾ എന്തെന്നാ കുറേ ആൻസേഴ്സ് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യണം, അങ്ങനെ ഒരുപാട് ഇതായിരുന്നു. സോ അത് എനിക്ക് വളരെ ക്രിട്ടിക്കലായിരുന്നു. ആദ്യമായിട്ട് ചെയ്യുകയാണ്, അവരും ഒരു അധികം സപ്പോർട്ട് തരുന്നില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നു, ജോലിയും ഉണ്ട്, എല്ലാം കാര്യങ്ങളും ഉണ്ട്. ഇതെല്ലാം ചെയ്ത് ഞാൻ മെയ് 28-ാം തീയതി വിസയ്ക്ക് ഫയൽ ചെയ്തു. അന്നേരമാണ് ഞാൻ ഫയൽ ചെയ്യുന്ന സമയത്താണ് ഏജൻസി പറയുന്നത് ഇത്തവണ വിസ വളരെയധികം ഡിലേ ആയിരിക്കും, ഇത്തവണ മുന്നത്തെ പോലെ അല്ലാത്ത രീതിയിൽ 50% വിസ റിജക്റ്റ് ചെയ്യാനാണ് ഓസ്ട്രേലിയ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ വിസ ഫീസ് കുത്തനെ കൂട്ടുകയും ചെയ്തു. ഇവിടെ എനിക്ക് ശരിക്കും ഒരു ആശങ്കയായിരുന്നു. കാരണം എൻ്റെ കേസിൽ വിസ ലഭിക്കുക എന്നുള്ളത് തന്നെ വളരെ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് വീണ്ടും ഇതുപോലെ ഒരു വിസ റിഫോം വന്നത്. എങ്കിലും ഞാൻ കൃത്യമായിട്ട് ഞാൻ വിസയ്ക്ക് ഫയൽ ചെയ്ത ആ ദിവസം തൊട്ട് അതിൻ്റെ റെസിപ്റ്റ് അമ്മ മാതാവിൻ്റെ ആ ഇവിടുത്തെ ബുക്കിനകത്ത് വെക്കുകയും കാശ് രൂപം അതിൻ്റെ അകത്ത് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ അതുപോലെ കാശ് രൂപം വെച്ച് ഞാൻ അന്നത് എല്ലാ ദിവസവും എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതെനിക്ക് കിട്ടണമെന്നുള്ളത് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അന്ന് തന്നെ ഞാനത് ചെയ്തു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, റിസൾട്ട് വരാൻ വളരെയധികം വൈകുകയാണ്. ഞാൻ മെഡിക്കലിന് പോയപ്പോഴും കണ്ട പല കുട്ടികൾക്കും വിസ വരികയും എൻ്റെ കേസ് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് വീണ്ടും ഡിലേ വരികയും അതുപോലെ എൻ്റെ കേസിൽ ചാൻസ് വിരളമായതുകൊണ്ടും ഞാൻ വിചാരിച്ചു, കർത്താവേ താമസിച്ചാലും എനിക്ക് വിസ വരണം, ഇത് വന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും ഇനി എനിക്ക് അവിടെ വിസയ്ക്ക് ഫയൽ ചെയ്യുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഒരു അഡ്മിഷൻ കിട്ടാനും ബുദ്ധിമുട്ടാണ്, അവിടെ ചെല്ലാനും വിസ ഇനിയൊരു ചാൻസ് കിട്ടാനും ബുദ്ധിമുട്ടാണ്. സോ ഇതെൻ്റെ ഒരു ലാസ്റ്റ് ചാൻസ് എന്നുള്ള രീതി തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ യൂണിവേഴ്സിറ്റിയിലുള്ള പല കുട്ടികളും വിസ വന്നു, അതുപോലെ അവർ അഡ്മിഷൻ എടുക്കാനായിട്ട് ചെല്ലുകയും ചെയ്തു. എൻ്റെ വന്നില്ല. അപ്പം ഞാൻ ജൂലൈ 22-ാം തീയതി അവിടെ ഓറിയൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. 29-ാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. ലാസ്റ്റ് മിനിറ്റ് വരെ ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് ഉറപ്പിച്ചിരിക്കുകയായിരുന്നു.
4-ാം തീയതി ഉച്ചയ്ക്ക്, ജൂലൈ 24-ാം തീയതി ഉച്ചയ്ക്ക് എനിക്ക് വിസ വന്നു എന്ന് എൻ്റെ ഏജൻസി പറഞ്ഞു. അതായത് ക്ലാസ് തുടങ്ങുന്നതിൻ്റെ ദിവസങ്ങൾ മുമ്പ് എനിക്ക് വിസ വന്ന് അത് ഗ്രാൻറ്റ് ചെയ്ത് കിട്ടി. അതൊരു വലിയ അത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കുന്നു. എനിക്ക് ഇവിടെ നിന്ന് ഞാൻ ഇവിടെ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ സ്ഥിരമായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും എൻ്റെ ഈ വിഷയങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇവിടുത്തെ ഉടമ്പടി കാശുരൂപം ഞാൻ എല്ലായിടത്തും കൊണ്ടു നടക്കാറുണ്ട്. എൻ്റെ എല്ലാ ക്ലേശമുള്ള സമയത്തും ഞാൻ വിശ്വാസപ്രമാണം വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഉപ്പ് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഉപ്പ് ഞാനാണെങ്കിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് കാര്യത്തിനൊക്കെ പോകുമ്പോൾ അവിടെ ഉപ്പ് കുറച്ച് വെതറി ഇടുക ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഒരുപാടധികം എന്താ പറയുക അത്ഭുതങ്ങൾ നടന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പലരും നമ്മൾ ആദ്യമായിട്ട് ഇപ്പം ഇതിൻ്റെ കാര്യത്തിന് ഒരുപാട് ഡോക്യുമെൻസൊക്കെ ശേഖരിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മൾ ചെല്ലുമ്പോൾ അവർ നമ്മളോട് വളരെയധികം സ്ട്രിക്റ്റായിട്ടും അതുപോലെ നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും ഞാനിങ്ങനെ ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചപ്പോൾ അതിൽ ഒരുപാടധികം വ്യത്യാസം വരികയും എനിക്കത് സാധിച്ചു കിട്ടിയിട്ടുമൊക്കെ ഉണ്ട്. അതുപോലെ ഉടമ്പടി തൈലം ഞാൻ നെറ്റിയിൽ വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അത് ഞാൻ പോകുമ്പോഴും വരുമ്പോഴും വീട്ടിൽ നിന്ന് പോകുമ്പോഴും വരുമ്പോഴും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടുത്തെ മെഴുകുതിരി ഉപയോഗിച്ച് ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ തിരി കത്തിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ എനിക്ക് ശരിക്കും വിസയ്ക്ക് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വിസ ലഭിക്കുമ്പോൾ തന്നെ ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ പോകുന്നതിന് മുമ്പ് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്നുള്ള നേർച്ചയുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് വിസ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഡയറിയിൽ ഇവിടെ പറയാനുള്ള സാക്ഷ്യം ഓൾറെഡി എഴുതി വെച്ചിരുന്നു. അതിനുശേഷം എനിക്ക് അടുത്ത 2 ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ വന്നു. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ഇവിടുത്തെ പത്രം വിതരണം ചെയ്യാറുണ്ട്. ആദ്യം ആദ്യം വിതരണം ചെയ്യുമ്പോൾ ഇത് വാങ്ങിക്കാൻ, ഇത് എത്ര പേര് വാങ്ങിക്കും, അതിനകത്ത് ക്രിസ്ത്യാനികളുണ്ടോ എന്ന് അങ്ങനെയൊക്കെ കുറച്ച് നമുക്ക് ഇതുണ്ടായിരുന്നു, ഒരാശങ്ക, ആർക്ക് കൊടുക്കും. പക്ഷേ ഞാൻ കണ്ടത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഞാനിത് വെച്ച് നിൽക്കുമ്പം പല കുട്ടികളും എൻ്റെ അടുത്ത് വന്നിട്ട് ആവശ്യപ്പെടാറുണ്ട് കൃപാസനത്തിലെ പത്രം. അതുപോലെ ഞങ്ങൾ ഹോസ്പിറ്റൽസിൽ പോകുമ്പോൾ ഇത് കൊടുക്കുമ്പോഴൊക്കെ പുതിയ ലക്കമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്ന് കുറച്ച് പേര് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പത്രം വിതരണം ചെയ്യും. ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രോഗികളെ സന്ദർശിക്കുകയും അതുപോലെ അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മളെ കഴിയുന്ന രീതിയിൽ പാവങ്ങളെ സഹായിക്കാറുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാടധികം ആത്മീയമായിട്ട് ആഴ്ന്ന ഒരു സമയമാണ്. ഇതിൽ നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് ഒരുപാട് കാര്യങ്ങളിൽ ഡൗട്ട്സ് ഉണ്ട്. നമുക്ക് പറഞ്ഞു തരാനായിട്ടുള്ള ആളുകൾ വളരെ കുറവാണ്. അപ്പം എല്ലാ കാര്യത്തിലും ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ, നമ്മൾ ചെന്ന സ്ഥലം ശരിയാണോ, അങ്ങനെയൊക്കെ ഒരുപാട് ആശങ്കകളുണ്ട്. അപ്പം ഒക്കെ ഞാൻ ഈ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. കാശുരൂപത്തിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കഴിയുമ്പോൾ ഒരു ആത്മീയമായ ഒരു ശക്തി നമുക്ക് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു കോൺഫിഡൻസ് എൻ്റെ കൂടെ ഉണ്ട്, അമ്മ ഉണ്ടെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അതുവഴി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ബാങ്ക് ലോൺ എടുക്കുന്ന കേസിലാണേലും പല സ്ഥലത്തും നമ്മൾ ചെല്ലുമ്പോൾ അവർ നമ്മളോട് വളരെ ഒട്ടും സൗമ്യമായിട്ടൊന്നുമല്ല പെരുമാറുന്നത്. നമുക്കിത്ര ഇന്ന ആവശ്യങ്ങളുണ്ടെന്ന് പറയുമ്പോഴും പലപ്പോഴും നമുക്ക് അവർ നമ്മളെ ആ ഒരു രീതിയിലൊന്നും എടുക്കില്ല. പക്ഷേ നമുക്ക് ശരിയായ ഒരു സ്ഥലം എപ്പോഴും എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അന്നേരം ഞാൻ എൻ്റെ വിശ്വാസം തന്നെയാണ്. ഞാൻ എൻ്റെ പ്രാർത്ഥന, എൻ്റെ കാശുരൂപം കയ്യിലുള്ളപ്പം ഞാനൊരു 3-4 സ്ഥലത്ത് അലഞ്ഞൊരിഞ്ഞ് നടന്നാലും കറക്റ്റ് സ്ഥലത്തേക്ക് എനിക്ക് എത്തിച്ചേരാനായിട്ട് എപ്പോഴും സാധിച്ചിട്ടുണ്ട്. അത് എൻ്റെ യേശുവിൻ്റെ അനുഗ്രഹവും എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപയുമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നതിൽ പൊതിച്ചോറ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പാവപ്പെട്ട ആളുകൾക്ക് സഹായവും അതുപോലെ പൊതിച്ചോറ് വാങ്ങിച്ച് ഉച്ചഭക്ഷണമായിട്ട് ആളുകൾക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മൾ ആശുപത്രികളിൽ സന്ദർശിക്കുമ്പോൾ അവരോട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പറയുകയും ചെയ്യും. അതിൽ തന്നെ കുറച്ച് പേര് നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പറയും, ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് പറയാറുണ്ട്. ഞങ്ങളത് ഞങ്ങളുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഓർക്കാറുമുണ്ട്. ഇത് അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നീട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് എൻ്റെ ഫാദർ എൻ്റെ കാര്യമാണ്. എൻ്റെ ഫാദറിന് ഹാർട്ട് ഡിസീസ് ഉള്ളതാണ്. 2029 തൊട്ട് മേജറായിട്ടുള്ള 3 ബ്ലോക്സ് ആൻജിയോപ്ലാസ്റ്റി വഴി റിമൂവ് ചെയ്ത് ഇരിക്കുന്ന ആളാണ്. പപ്പയ്ക്ക് 2021 ഇതുപോലെ വീണ്ടും പ്രശ്നങ്ങൾ വരികയും അന്ന് ആൻജിയോഗ്രാം ചെയ്യുകയും ചെയ്ത് ഒരു മേജർ ബ്ലോക്ക് വീണ്ടും കണ്ടുപിടിക്കുകയും ചെയ്യുകയും ചെയ്തു. അപ്പോൾ അന്നേരം ജീവന് തന്നെ ഭീഷണിയുള്ള ആ ബ്ലോക്ക് എടുത്തു മാറ്റാനായിട്ട് അപ്പോൾ തന്നെ പറയുകയും അത് ചെയ്യുകയും ചെയ്തു. അന്ന് അവർ വാണിങ് തന്നിരുന്നു, ഇനിയും ഇതുപോലെ എന്തെങ്കിലും വരികയാണെങ്കിൽ രക്ഷിക്കുക എന്നുള്ളത് അത്ര ഈസി അല്ല, ബൈപ്പാസ് മാത്രമേ എന്തെങ്കിലും ഒരു കാരണവശാൽ വരികയാണെങ്കിൽ തന്നെ ബൈപ്പാസ് ചെയ്യാൻ പറ്റുള്ളൂ, എന്നാലൊരു ഉറപ്പും പറയാൻ പറ്റില്ല എന്ന് പറയുക ചെയ്തു.
ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് വീണ്ടും പപ്പയ്ക്ക് ഹാർട്ടിന് ബുദ്ധിമുട്ട് തോന്നുകയും ആശുപത്രി കൊണ്ടുപോവുകയും ചെയ്തു. അന്ന് ഞങ്ങൾക്ക് ഒരുപാടധികം പേടിയായിരുന്നു. കാരണം ഇനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് അന്നേ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത്തവണ ആൻജിയോഗ്രാം ചെയ്ത് കയറ്റിയപ്പോൾ തൊട്ട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. അതിൻ്റെ റിസൾട്ട് ആൻജിയോഗ്രാം ചെയ്ത് ഡോക്ടർമാർ പുറത്തിറങ്ങി റിസൾട്ട് വരുന്നത് വരെ ഞങ്ങൾ പലരും പല സ്ഥലത്താണ്. ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത്, വീട്ടുകാർ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് വെച്ചിട്ട് തന്നെ പ്രാർത്ഥിക്കുകയായിരുന്നു. ആ പ്രാർത്ഥന ഡോക്ടർ അതിൻ്റെ റിസൾട്ട് പറയുന്നത് വരെ ഞാനവിടെ മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിന് ഒരു കോംപ്ലിക്കേഷനും ഇല്ല, ജീവന് ഭീഷണിയുള്ള ബ്ലോക്കൊന്നും അന്നേരം ഇല്ല എന്ന് പറഞ്ഞ് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥന നിർത്തിയത്. അതൊരു വലിയ ഒരത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരണം ഒന്നും ചെയ്യാനില്ല എന്ന് ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമാണ് അത്. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ള, എൻ്റെ അനിയൻ്റെ ജോലിയുടെ കാര്യമാണ്. എൻ്റെ അനിയന് MBAക്ക് വേണ്ടിയിട്ട് നോയിഡയിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം അവന് ജോലി കിട്ടാനായിട്ട് തുടക്കത്തിൽ പല കമ്പനികൾ വന്നിട്ടുണ്ടെങ്കിലും അവന് അതിനകത്തൊന്നും കയറി പറ്റാനായിട്ട് സാധിച്ചില്ല. പിന്നീട് ഞങ്ങൾ അത് വിഷയം വെച്ച് പ്രാർത്ഥിക്കുകയും ഒരുപാട് ഇൻ്റർവ്യൂസിന് ശേഷം അവന് ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ശരിയാവുകയും ചെയ്തു. ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടി. അവന് നോർത്തിൽ തന്നെ, നോയിഡയിൽ തന്നെ ഒരു കമ്പനിയിലാണ് അവന് ട്രെയിനിങ്ങും അതുപോലത്തെ ജോലിയും ശരിയായത്. അന്നേരം അവനൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് ഇപ്പോൾ 2 കൊല്ലമായി, ജോലിക്കും നോർത്തിലാണ്. അവന് ഇങ്ങോട്ടേക്ക് വീടിൻ്റെ അടുത്തേക്ക് കിട്ടിയിരുന്നെങ്കിലെന്നൊരു വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അവർ അത് നടക്കുക എന്നുള്ളത് അത്ര ഈസി ആയിരുന്നില്ല. അപ്പം ഇവർക്ക് ബാംഗ്ലൂർ ഒരു ബ്രാഞ്ചുണ്ട്, ബാംഗ്ലൂർ ഹൈദരാബാദും ഒക്കെ ഒരു ബ്രാഞ്ചുണ്ട്. പക്ഷേ അവിടെ വേക്കൻസി ഇല്ല എന്ന് പറയുകയും അവനിങ്ങോട്ടേക്ക് വരാൻ സാധിക്കില്ല എന്ന് അറിയിക്കുകയും ചെയ്തു. എങ്കിലും ഞങ്ങളത് വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. അമ്മമ്മയും പപ്പയും ഞാനും എല്ലാവരും ഇത് വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവൻ ഒന്നുകൂടി അത് അവരോട് ചോദിച്ചു, എങ്ങനെയെങ്കിലും സൗത്തിലേക്ക് കിട്ടുകയിരുന്നെങ്കിൽ എന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു ഹൈദരാബാദിലേക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹൈദരാബാദിലേക്ക് അവന് ട്രെയിനിങ്ങിന് വിടാമെന്നുള്ള ഒരു ധാരണയായി. അങ്ങനെ ഇരിക്കെ ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഇവന് ബാംഗ്ലൂർ ട്രെയിനിങ്ങിന് പൊക്കോ എന്ന് അവർ പറയുന്നത്. അത് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതം തന്നെയാണ്. ഒരു വേക്കൻസിയും ഇല്ല എന്ന് കുറേ അവർ കൺഫേം പറഞ്ഞ ആളുകൾ അവസാന നിമിഷം ഇവനെ മാത്രം ട്രെയിനിങ്ങിന് ബാംഗ്ലൂർ അയക്കുകയും ഇപ്പോൾ 2 മാസമായിട്ട് അവന് ബാംഗ്ലൂരുള്ള ആ കമ്പനിയുടെ ബ്രാഞ്ചിലാണ് നിൽക്കുന്നത്. അത് വളരെ വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കുന്നു. എൻ്റെ ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനയിൽ ഉള്ള ഒന്നാമത്തെ സാക്ഷിയായിരുന്നു എൻ്റെ വിസ. അത് നടക്കുകയും ചെയ്തു. അത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് ഉള്ളത് എൻ്റെ നേർച്ചയായിരുന്നു. അതാണ് ഞാൻ സാക്ഷ്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ അത് നിവൃത്തിയായി.
ആമോസ് പ്രവാചകൻ്റെ പുസ്തകം 9:14-15 തിരുവചനങ്ങളിൽ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കുമെന്ന് തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. പുനഃസ്ഥാപനത്തിൻ്റെ ഓരോ അനുഭവങ്ങളാണ് ഓരോ സാക്ഷ്യവും. ഇത് സാക്ഷ്യമാണ്. നാം കേൾക്കുന്നത് സാക്ഷ്യമാണെങ്കിൽ പറയുന്ന വ്യക്തികൾക്ക് അതവരുടെ ജീവിതമാണ്. അങ്ങനെ ഇതൊരു പ്രൊഫസറാണ് ഇപ്പോൾ നമ്മോട് സംസാരിക്കുന്നത്. ഷീല ജെ ജോർജ് എന്ന ഈ പ്രൊഫസർ ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയണമെങ്കിൽ തീർച്ചയായും ഈ മകൾ പറഞ്ഞു, തനിക്ക് ഒരിക്കലും ലഭിക്കില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഓസ്ട്രേലിയയിൽ ഉപരിപഠനത്തിന് പോകണം, ഓൾറെഡി പഠനത്തിന് ശേഷം ഗ്യാപ്പുണ്ട്, ഇപ്പോൾ ജോലി ചെയ്യുന്നയാളാണ്, മാസ്റ്റേഴ്സ് ഡിഗ്രി ഓൾറെഡി എടുത്തിട്ടുള്ളയാളാണ്, ഇനിയും ഉപരിപഠനം അതൊരിക്കലും സാധിക്കില്ല എന്നുള്ള രീതിയിലുള്ളതായിരുന്നു എല്ലാ കാര്യങ്ങളും. ഇവിടെ അത് വ്യക്തമാക്കി പറഞ്ഞത് നാം കേട്ടതാണ്. അപ്പോഴിങ്ങനെയുള്ളപ്പോൾ വിസ റിജക്ഷൻ, അത് വിസ റിജക്ഷൻ ആകുന്നതും പിന്നീട് തനിക്ക് അതിനു മുൻപ് തന്നെ ഒരു ഏജൻസിയെ കണ്ടുപിടിക്കണം. ഒരു ഏജൻസിയും ഇങ്ങനെയുള്ളവരെ സ്വീകരിക്കില്ല. അത് അവർക്ക് തന്നെ പിന്നീടത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഏജൻസിക്കാർ ഓൾറെഡി മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവരെ വീണ്ടും വിദേശത്തേക്ക് പോകാനായിട്ട് പ്രോത്സാഹിപ്പിക്കില്ല. അതൊക്കെ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ, അതായത് തടസ്സങ്ങളൊക്കെ മുൻപിലുള്ളൂ. അതുകൊണ്ടാണ് ഇതൊരു വികാരപരമായ പ്രാർത്ഥന മാത്രമല്ല, അങ്ങനെയൊരു പ്രാർത്ഥനയല്ല ഉടമ്പടി എന്ന് പറയുക. ഇന്ന് ജീവിതത്തിൻ്റെ പല നിലകളിലും ഒക്കെയുള്ളവരാണ് ജോലിക്കാർ, പ്രൊഫഷണൽസ്. അവരൊക്കെ വന്ന് ഉടമ്പടി എടുക്കണമെങ്കിൽ, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെങ്കിൽ തീർച്ചയായും ഇത് ബുദ്ധിപൂർവകമായ ഒരു പ്രാർത്ഥന ജീവിത ശൈലിയാണ്, ജീവിത രീതിയാണ്. അതാണ് ഇവിടെ പറയുന്ന അനുഭവ സാക്ഷ്യങ്ങളിലൊക്കെ നമുക്ക് തെളിഞ്ഞ് കേൾക്കുവാനും അനുഭവിക്കുവാനും കാണുവാനുമൊക്കെ കഴിയുക. അങ്ങനെ എങ്ങനെയാണ് ഈ മകൾക്ക് ഏതാനും ദിവസങ്ങളെ ആയുള്ളൂ തൻ്റെ വിസ വന്നിട്ട്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. ഇതൊരു അത്ഭുതം തന്നെയെന്ന് ഈ മകള് പല പ്രാവശ്യം പറഞ്ഞു. തനിക്ക് കിട്ടുവാൻ യാതൊരു ചാൻസുമില്ല. അതുമാത്രമല്ല, പോകേണ്ട വഴി ഏതെന്ന് പറഞ്ഞു കൊടുക്കുവാൻ തനിക്ക് ആരുമില്ല, പറഞ്ഞു തരുവാൻ. ഏത് ഏജൻസി ചൂസ് ചെയ്യണം, എങ്ങോട്ട് പോകണം, ഇതൊന്നിനും ആരുമില്ല. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്ന തിരുവചനങ്ങളാണ് അത്. അതുകൊണ്ടാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത് നാം എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആരോ കൂടെയുണ്ട്, തന്നെ നമ്മെ ഗൈഡ് ചെയ്യാനൊരു വ്യക്തി നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള, ഇതാ എനിക്ക് മുമ്പേ വഴിയൊരുക്കാൻ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു. മലാക്കി 3:1 തിരുവചനങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ കർത്താവിൻ്റെ സാന്നിധ്യം, അമ്മയുടെ മാധ്യസ്ഥം, ഇതൊക്കെ തന്നെയാണ് ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയുക. ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം ഈ മകൾ എങ്ങനെ നയിച്ചു, തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, തനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ, തൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ ഉണർവ്, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, കൃപാസന പത്രമൊക്കെ കൊടുക്കുമ്പോൾ താൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളും കുട്ടികളുമൊക്കെ തനിക്ക് വന്ന് ചോദിക്കുന്ന അവസ്ഥ, ഹോസ്പിറ്റലുകളിൽ പോയി മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് അവർ പറയുന്നു. അവർക്ക് വേണ്ടി വിശുദ്ധ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നു. അങ്ങനെയൊക്കെയുള്ള സൗഖ്യ അനുഭവങ്ങൾ, ഇതൊക്കെ ഈശോ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ നമ്മുടെ കരങ്ങളെയും നമ്മുടെ ശിരസിനെയും ഒക്കെ അച്ഛൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നാം ഉടമ്പടിയെടുത്ത മക്കൾ പുറത്തേക്കിറങ്ങി നാം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ ഈശോയെയും വഹിച്ചുകൊണ്ട് ക്രിസ്തുവാഹകരായി നാം പുറപ്പെടണം. അങ്ങനെ ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കണം. അത് ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും കഴിയുന്നതിന് വേണ്ടിയിട്ടാണ്, സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ ആത്മാവിനാൽ പ്രചോദിതനായി അച്ഛൻ നമുക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുക. ആ ഉടമ്പടി ജീവിതവും കൊണ്ടാണ് നാം പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത ഓരോ മക്കളുടെയും ജീവിതം ഓരോ സാക്ഷ്യമായി മാറുന്നു. ഈ മകൾക്കും കുടുംബത്തിനും പിന്നീട് തൻ്റെ പപ്പയ്ക്ക് ലഭിച്ച രോഗസൗഖ്യം, തൻ്റെ അനുജൻ്റെ കാര്യം, ഇതിലൊക്കെ കർത്താവിൻ്റെ ഒരു സ്പർശനമുണ്ട് എന്ന് ഈ കുടുംബം തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.